നമസ്കാരം. പമ്പയിൽ കുളി കഴിഞ്ഞു വന്നപ്പോൾ തമിഴ് മനീതി കൂട്ടായ്മയിലെ യുവതികൾക്ക് ഇരുമുടി കെട്ട് നിറയ്ക്കാൻ പമ്പയിൽ ഗുരുസ്വാമിമാർ തയ്യാറായില്ല. സാധാരണ ഇരുമുടിക്കെട്ട് 250 രൂപയ്ക്ക് ഇവിടെ നിന്നും നിയോഗിക്കപ്പെട്ട ഗുരുസ്വാമിമാർ നിറച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിനായി കൗണ്ടറുമുണ്ട്. എന്നാൽ ആചാര ലംഘനത്തിനെത്തിയ യുവതികൾക്ക് ആര് പറഞ്ഞാലും കെട്ട് നിറച്ചു കൊടുക്കില്ല എന്ന് കണിശമായി ഗുരുസ്വാമിമാർ പറഞ്ഞു. ചെന്നൈ മുതൽ പമ്പ വരെ വലിയ ഗമ കാട്ടി വന്ന തമിഴ് യുവതികൾക്ക് ലഭിച്ച ആദ്യത്തെ പ്രഹരമായിരുന്നു ഇത്. ഇരുമുടി കെട്ടില്ലാതെ 18-ാം പടി ചവിട്ടാനാകില്ല. എന്നാൽ ഇതോടെ തെളിയുന്നത് ശബരിമലയിൽ കുഴപ്പവും സംഘർഷവും ഉണ്ടാക്കാൻ ഇരുമുടിക്കെട്ടും വ്രതവുമില്ലാതെ വന്നവരാണോ ഈ യുവതികൾ എന്നതാണ്. ഇതിനിടെ എത്ര ദിവസം വ്രതം നിങ്ങൾ എടുത്തു എന്ന ചോദ്യത്തിനും സെൽവിയും സംഘവും മറുപടി പറയാതെ ഇരുട്ടിൽ തപ്പി. നേരം അപ്പോൾ പുലർന്നിട്ടില്ലായിരുന്നു. ഇനിയാണ് യുവതികളുടെ ധാർഷ്ട്യവും ധിക്കാരവും നടന്നത്. ഗുരുസ്വാമിമാർ കെട്ട് നിറയ്ക്കില്ല എന്ന് പറഞ്ഞതോടെ അവർ ബലമായി നെയ്യും വിശുദ്ധ വസ്തുക്കളും എടുത്ത് ഇരുമുടി കെട്ടു നിറയ്ക്കാൻ തുടങ്ങി. എന്നാൽ എങ്ങനെ കെട്ട് നിറയ്ക്കണം എന്ന് പോലും അറിയാത്ത യുവതികളെല്ലാം വാരിക്കൂട്ടി തോന്നും വിധം പൊതിഞ്ഞു കെട്ടുകയായിരുന്നു. ഇതിനിടെ വിശുദ്ധമായ വസ്തുക്കൾ നിലത്ത് വീണു, നെയ് തറയിൽ ഇറ്റു വീണു. എന്നാൽ ഇതൊന്നും യുവതികൾക്ക് വിഷയമായില്ല. ശരിക്കും അടുക്കളയിൽ നിന്ന് അമ്മയോട് കലഹിക്കുന്ന പെൺകുട്ടികൾ അടുക്കളയെല്ലാം വാരി അലങ്കോലമാക്കി നശിപ്പിക്കുന്നത് പോലെയായിരുന്നു യുവതികളുടെ പ്രവൃത്തി. യുവതികൾക്ക് ശരിയായ ഭക്തി ഉണ്ടായിരുന്നു എങ്കിൽ അയ്യപ്പ സന്നിധിയിലേക്ക് ഇരുമുടി കെട്ട് നിറയ്ക്കുമ്പോൾ ഒരിക്കലും ഇത്തരത്തിൽ കാണിക്കില്ലായിരുന്നു. ഭക്തിയില്ലായ്മ മാത്രമല്ല, അനാദരവ് കൂടിയാണ് കെട്ടുനിറയ്ക്കലിൽ കാണിച്ചത്. News desk Karma News.